പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കറുവത്തിന് വളം കൊടുക്കുന്നതാണ് കേട്ടോ കാണിക്കണം. കറുവത്തെന്ന് ഇവിടെ പറയും, ചില ഭാഗങ്ങളിൽ പപ്പായാന്നും അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ നിറയെ കറുവത്ത്. അപ്പോൾ ഇത് ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നത് കാണിച്ചു തരാം. കറുവത്തിൻ്റെ ചുവട് നല്ലപോലെ മണ്ണിളക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ ഇങ്ങനെ നമ്മൾ ചാണകപ്പൊടിയും കുറച്ച് കോഴിവളം കേട്ടത് രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. കോഴിവളം ചൂടാറിയതാണ്. നനച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇതുപോലെ ഇട്ട് കൊടുക്കണത്. പിന്നെ കറുവത്തിൻ്റെ ചുവട്ടിലിടരുത്, കുറച്ച് വിട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ നനച്ച് കൊടുക്കണം കേട്ടോ. മഴയില്ലാത്തതുകൊണ്ട് രണ്ട് നേരം നന്നായി നനച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്താൽ തന്നെ ഇഷ്ടം പോലെ കറുവത്ത് നമുക്ക് കിട്ടും. രണ്ട് കറുവത്തും കായുടെ ചെടിയുണ്ട്. അപ്പോൾ ഇത് വലുതാണ്, ഇതിൻ്റെ കുറച്ച് ചെറിയ ചെടിയും കൂടെ ഉണ്ട്. രണ്ടിലും ഇതുപോലെയാണ് വളം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല വലിയ കറുവത്താണ് ഇത്. ഹൈബ്രിഡ് ഒന്നല്ല, നാടൻ കറുവത്താണത്. ഇത് നോക്കിട്ടോ, മുറിച്ച് കാണിച്ചു തരാം. എന്നുണ്ടോ, നല്ല കാമ്പൊക്കെ ഉള്ള നല്ല കറുവത്താണ്. കുറച്ചും കൂടി വലുതാവും കേട്ടോ, ഇതിപ്പോൾ പഴുത്തിട്ടില്ല, ഒന്നും കൂടെ വലുതാവാനുണ്ട്. നല്ല കറുവത്താണ്. ഒരു പീസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കറി വയ്ക്കാനൊക്കെ പറ്റും.